ഹായ്, നമുക്കിന്ന് കരിമീൻ പൊള്ളിച്ചാലോ? നല്ല ഒത്തിരി വലിപ്പമില്ല, എന്നാൽ കൂടി ഒരു മീഡിയം സൈസിൽ കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് കരിമീൻ പൊള്ളിക്കാണ്. അപ്പം എൻ്റെ കൂട്ടുകാരിങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് പറയണേ. ഞാൻ ഇടയ്ക്ക് കരിമീൻ കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ വാഴയിലയിൽ പൊള്ളിക്കാറുണ്ട്. നമുക്കിവിടെ പിന്നെ കരിമീനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് തരും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയമിച്ചും ഞാൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അഴുക്കൊക്കെ കാണുമല്ലോ, അതൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പിടും. കല്ലുപ്പിട്ടിട്ട് ഇതിനെ ഇങ്ങനെ നന്നായിട്ടങ്ങ് തേച്ച് കഴുകും. അപ്പം ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് ക്ലീനായിട്ടങ്ങ് വൃത്തിയാവും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ കരിമീനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തോട്ട് പോയിട്ട് പിന്നെ ഇതിന് ചേർക്കാനുള്ള മസാലകളും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ സംസാരിക്കാം. ഞാൻ ഇത്രയും കരിമീൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നല്ല ഫ്രഷായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഇടയ്ക്ക് മേടിക്കും ഇങ്ങനത്തെ കരിമീൻ. ഓക്കെ, അപ്പം ഞാനിത് നീറ്റായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തൊന്ന് എടുക്കാം. കണ്ടില്ലേ, അങ്ങനെ നമ്മളുടെ കരിമീനെ നന്നായിട്ട് നീറ്റായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നന്നായിട്ട് വരിഞ്ഞൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഇതിനകത്ത് മസാല പരട്ടണം. മസാല പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കണം. കുറച്ച് പണി കൂടുതലുള്ള സംഭവം ഇത് കേട്ടോ. ആദ്യം നമുക്കിത് പുരട്ടി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന് വേണ്ടുന്ന മസാലകൾ ഉണ്ടാക്കണം. അതിന് വേണ്ടുന്ന മസാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് സവാള വേണം. സവാളയ്ക്ക് പകരം എൻ്റെ കൂട്ടുകാരുടെ ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ സവാളയാണ് ഉപയോഗിക്കുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടം. സവാള വേണമെങ്കിൽ സവാള ഉപയോഗിക്കാം, ചെറിയ ഉള്ളി ആണെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ചെറിയ ഉള്ളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ സവാള ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കുറേ കൂടെ നല്ലത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സവാള യൂസ് ചെയ്തോളൂ. സവാള യൂസ് ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സവാള യൂസ് ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ സവാള തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് മസാല പുരട്ടി വെക്കാം. അതിനുവേണ്ടി ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് കുറച്ച് ഉപ്പ്, എന്നിട്ട് ഇതിൻ്റെ കൂടെ അരമുറി നാരങ്ങ നീര്. അതിനകത്ത് അരി വീണിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഡ്രോപ്പ് വെള്ളമോടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മസാലകൾ ഇടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് മസാല റെഡിയാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലൊന്ന് മാരിനേറ്റ് ചെയ്യാൻ മാത്രമേ നമ്മൾ മസാല റെഡിയാക്കുന്നുള്ളൂ. ഓക്കെ, ഇതേമാതിരി അതിൻ്റെ അകത്തോട്ടൊക്കെ മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ ഞാനെല്ലാ മീനും ഇതുപോലൊന്ന് മസാല പുരട്ടിയെടുക്കട്ടെ. കണ്ടില്ല, അപ്പം മീൻ മസാല പുരട്ടി. അപ്പം നമ്മളുടെ മീൻ മസാല പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യണം. ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം.
നമുക്ക് ആ നേരത്തിന് സവാളയും തക്കാളിയും പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി തേങ്ങാപ്പാൽ എടുക്കണം. അതിനുവേണ്ടി ഞാൻ തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. ഇച്ചിരി തേങ്ങാപ്പാലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലേ ആ ഫ്രൈ ചെയ്യുന്ന എണ്ണയ്ക്കകത്തോട്ട് തന്നെ അങ്ങ് മസാല റെഡി ചെയ്യാൻ പറ്റും. അപ്പോൾ ആ എണ്ണയും വേസ്റ്റ് ചെയ്യേണ്ടി വരത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടുന്ന മസാലകൾ അങ്ങ് തയ്യാറാക്കാം. ഞാനിവിടെ തേങ്ങാപ്പാൽ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ കുറച്ച് എടുത്തിട്ട് അരയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഈ അരപ്പിലോട്ട് ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുക. സിമ്പിളായിട്ട് തേങ്ങാപ്പാൽ റെഡിയാവും. ഒരുപാട് തേങ്ങാപ്പാൽ വേണ്ട കേട്ടോ, എനിക്കൊരു അര ഗ്ലാസ്സോളം മതിയായിരുന്നു. അതിനുള്ള തേങ്ങാപ്പാൽ കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നത്. മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. സവാള, പച്ചമുളക്, മല്ലിയില, കുറച്ച് കറിവേപ്പില, തക്കാളി. മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ സ്കിപ്പ് ചെയ്തോളൂ. മല്ലിയില വേണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങാപ്പാൽ എന്ന കൂട്ടുകാർ ആൾറെഡി കാണിച്ചല്ലോ. അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ഇത്ര റെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ആവും കേട്ടോ. അത് കഴിഞ്ഞ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്നൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? വാഴയില. ഇവിടെ ഇത്രയും വാഴയിലയ്ക്ക് ഇരുപത് റുപ്യയാണ് ഈ ഒരു കെട്ടിന്. ഞാൻ ഇവിടുന്ന് ഇന്നലെ പോകുന്ന വഴിക്ക് അവിടെ കണ്ടപ്പോൾ ഞാനങ്ങനെ മേടിച്ചതാട്ടോ. Twenty rupees. എത്ര ഇല ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇരുപതെണ്ണം കാണുമോ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല. ചെറിയ ചെറിയ പീസാണ് കേട്ടോ. ചെറിയ ചെറിയ പീസ് ഇല ഇവർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് തരും കേട്ടോ. ഇതാണ് ഒരു ഇലയുടെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വേണം നമ്മൾ കെട്ടിയിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കാൻ. അപ്പോൾ വാഴയില റെഡിയുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ആവണ്ട, ഒരു മീഡിയമായിട്ട് ഫ്രൈ ആയാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് മീഡിയമായിട്ട് ഫ്രൈ ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ രീതിയിൽ ഫ്രൈ ആയാൽ മതി. ഇനി ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഡീപ്പായിട്ട് ഫ്രൈ ആവരുത്, കാരണം വെച്ചാൽ നമുക്ക് ഇതിനകത്ത് മസാല വെച്ചിട്ട് ഒന്നുകൂടെ ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ സൈഡും കൂടെ ഒന്ന് മീഡിയമായിട്ട് ഫ്രൈ ആവട്ടെ. എന്നിട്ടപ്പം ഫ്രൈ ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ ഫ്രൈ ആയാൽ മതി. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞ് വേറൊരു പാൻ അടപ്പിലോട്ട് വെച്ചു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക്, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. കണ്ടില്ല, അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, എന്നിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് അത് ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഞാൻ ആ തവി ഒന്ന് മാറ്റിയതാണ്, ഭയങ്കര സൗണ്ട് അത്. അപ്പോൾ ആ തക്കാളി ഈ ഉള്ളിയുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂടെ നമ്മൾ അന്നേരം മീൻ വറുത്തപ്പം കുറച്ച് എണ്ണ ബാക്കി വന്നായിരുന്നു, അതുകൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. കട്ടി തേങ്ങാപ്പാൽ ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ കുറച്ച് വെക്കണം. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കണം. മസാലയ്ക്ക് ഉപ്പ് കറക്റ്റാണെന്ന് നോക്കണം. കാരണം നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ നേരത്ത് മീനിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്കൂടെ ഉള്ള ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഞാൻ ഉപ്പ് നോക്കി, എനിക്ക് ഒരു തുള്ളി ഉപ്പിൻ്റെ കുറവുണ്ട്. ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതങ്ങ് ഒരുപാടങ്ങ് ഡ്രൈ ആവാനും പാടില്ല, ഒരുപാട് വെള്ളം പോലെ ഇരിക്കാനും പാടില്ല. കണ്ടില്ലേ? അപ്പം നമ്മളുടെ മസാല റെഡിയുണ്ട്. ഈ ഒരു ഗ്രേവി ടൈപ്പ് വേണം. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില നിങ്ങളുടെ അടുത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേരെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മീനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ മസാല റെഡിയുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്നാ, വാഴയില വേണം. വാഴയില ഒന്ന് റെഡിയാക്കണം. വാഴയില റെഡിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയില ഇതൊന്ന് വാട്ടണം. സ്റ്റൗ കത്തിച്ചിട്ട് അതിലൊന്ന് വാട്ടും. അപ്പോൾ ഉള്ളതിൽ വലിയ ഇല നോക്കി ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു മീൻ വെച്ചിട്ട് നന്നായിട്ട് പൊതിയാൻ പറ്റുന്ന രീതിയിൽ വേണം. പക്ഷേങ്കിൽ ഇതിനകത്തിപ്പം ഉള്ള ഇലയെല്ലാം ചെറിയ ചെറിയ ഇലയാണ്. ഇതിനകത്തിപ്പം വെച്ചാലും സെൻറ്റർ കീറിയതാണ്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് ഇല, ഇങ്ങനത്തെ തുമ്പില ഉണ്ടല്ലോ, ഇതിൻ്റെ തുമ്പ് കട്ട് ചെയ്തത്, ഈ ഇല പറ്റും. മറ്റേ ഇലയ്ക്കകത്ത് സൈസ് നമുക്ക് ശരിക്കും പൊതിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഇല എത്ര ഉണ്ടെന്നുള്ളത് ഞാൻ നോക്കട്ടെ. ഇത് ചെറുതുമാണ്. എന്തായാലും നോക്കാം. ഇതിനകത്ത് നിന്ന് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഇങ്ങനെ വലിയ ഇല മേടിച്ചായിരുന്നു. ഇതിനെ ഇപ്പം മുറിച്ചിട്ട് എടുക്കാം, അല്ലാതെ ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആക്ച്വലി ഞാനിതൊരു പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഈ ഇലയ്ക്ക് ഒരെണ്ണത്തിന് അഞ്ച് റുപ്യയും അതൊരു കെട്ട് ഇരുപത് റുപ്യയാണ് ഇവിടെ ഇലയുടെ വില. അതിനകത്ത് നല്ല ഇല ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് മുറിക്കും. ആദ്യം എന്തായാലും നമുക്കിതൊന്ന് വാട്ടിയെടുക്കണമല്ലോ. എൻ്റെ കൂട്ടുകാർക്ക് ഇല വാട്ടിയെടുക്കാൻ അറിയത്തില്ലേ? അറിയാത്തവർ കാണുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ. ആദ്യമായിട്ടൊക്കെ പാചകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലായിരിക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റൗ കത്തിക്കുക, സ്റ്റൗവിൻ്റെ മേളിൽ വെച്ചിട്ട് ഇതുപോലെ പതിയെ ഇങ്ങനെ ഒന്ന് നിരക്കി ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ഇല വാട്ടുന്നത്. ഇല വാട്ടുന്നത് അറിയത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നു. ഓക്കെ, അപ്പം സംഭവം കണ്ടില്ലേ? അപ്പം ഈ ഇല വാട്ടിയെടുത്തു. അതുപോലെ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ വാട്ടിയെടുക്കട്ടെ. നമ്മുടെ വാഴയില ഞാൻ വാട്ടിയിട്ട് നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കുറച്ച് മസാല വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത മീൻ വെക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിൽ സെയിം ഇതേപോലെ തന്നെ മസാല ഇങ്ങനെ വെക്കുക. മസാല ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമ്മൾ ഈ വാഴയിലയിൽ ആവി കയറ്റി കഴിയുമ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മടക്കുക, ഇത് ഇവിടുന്ന് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഈ ചോറ് പൊതിയുന്നത് പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ പൊതിയുക. ഇവിടെ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒരിലയും കൂടെ അങ്ങനെ പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് നമുക്കിത് കെട്ടണം ഇങ്ങനെ. അപ്പോൾ ഞാൻ വാഴയില മേടിക്കാൻ പോയെടുത്തുനിന്ന് ഇതുപോലത്തെ വള്ളി അവരുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നതാണ്. എന്നിട്ടിത് ഇങ്ങനെ അങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ സൈഡിൽ കൂടെ എങ്ങും ലീക്കാവത്തില്ല. നന്നായിട്ട് ഊരി പോവാതെ കെട്ടണം. അപ്പോൾ ഞാൻ രണ്ട് വള്ളി ഇട്ട് നന്നായിട്ട് കെട്ടി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങും ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയത്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് പൊള്ളിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീൻചട്ടിക്കകത്ത്, പാനിനകത്ത്, ഏതിനകത്ത് വേണമെങ്കിലും പൊള്ളിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ മൺചട്ടിക്കകത്താണ് പൊള്ളിക്കുന്നത്. മൺചട്ടി അടപ്പേ വെച്ചു. അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ, ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ കെട്ടി വെച്ചത് വെച്ച് കൊടുക്കാം. ഇനി ആ എണ്ണയുടെ ചൂട് കൊണ്ട് അത് വാഴയില നന്നായിട്ട് പൊള്ളണം. ഒരു സൈഡ് അതുപോലെ പൊള്ളി കഴിയുമ്പോൾ നമുക്ക് മറു സൈഡിലോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ ഒരു സൈഡ് ആദ്യം ഒന്ന് ഫ്രൈ ആവട്ടെ. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡ് ഒന്നുകൂടെ പൊള്ളാനുണ്ട്. നമുക്കൊരു വട്ടം കൂടെ ഒന്ന് തിരിച്ചിടാം. ആദ്യം ആ സൈഡും കൂടെ ഒന്ന് ആവട്ടെ. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം. ആ സൈഡ് ഒന്നുകൂടെ ഒന്ന് പൊള്ളാനുണ്ട്. ആ സൈഡ് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊള്ളിയിട്ട് നമുക്ക് ഇത് മാറ്റാം. ഈ മൺചട്ടിയിൽ വെച്ചുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുക വരും കേട്ടോ. നമുക്ക് തിരിച്ചിടാം. ഇതിലപ്പോൾ ആ സൈഡ് നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ടിനി മാറ്റാം. അപ്പോൾ നമുക്ക് അപ്പം നമ്മളുടെ കരിമീൻ പൊള്ളിച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ ചൂടായിട്ട് നമ്മൾ കെട്ടിയ വള്ളിയൊക്കെ ഇതായിപ്പോയി കേട്ടോ. നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഞാൻ രണ്ട് ഇല വെച്ചിട്ടാണ് ഇത് ചെയ്തത്. കാരണം വെച്ചാൽ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആയതുകൊണ്ട് ഞാൻ ഒരു ഇലയും കൂടെ വെച്ചിട്ട് ഇത് ചെയ്തു. ആ കണ്ട ടങ് നമ്മളുടെ കരിമീൻ പൊള്ളിച്ചത്. അപ്പം നമുക്കിത് കഴിച്ചു നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളുടെ സൂപ്പർ ഡൂപ്പർ കരിമീൻ പൊള്ളിച്ചത് റെഡിയുണ്ട്. നമുക്കവിടെ പോയി ഒന്ന് ഇരുന്ന് ഒന്ന് കഴിച്ച് നോക്കിയാലോ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നോ. ഞാനിത് ഉണ്ടാക്കാറുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. എന്നാൽ കൂടിയും എൻ്റെ കൂട്ടുകാരോട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളുടെ കരിമീൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോട് പറയാം. അപ്പോൾ ആ മസാലയും ആ മീനും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവുന്നത്. ഓക്കെ, ആ സൂപ്പർ ടേസ്റ്റ്, പറയാൻ വാക്കുകളില്ല. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.